എല്ലാ ആണുങ്ങളുടെയും ലൈഫ് കളർഫുൾ ആവുന്നത് ജീവിതത്തിൽ ഒരു പെണ്ണ് വന്നതിന് ശേഷം. കാരണം ആണുങ്ങൾ ഒരു ഇതല്ല ആണുങ്ങൾ ഒരു ഇതെല്ലാം കളർ ബ്ലൈൻഡ് ആണ്. ഞങ്ങൾക്ക് പ്രൈമറി കളറുകൾ മാത്രമേ കാണുള്ളൂ. റെഡ്. ഈ ന്യൂട്ടനൊക്കെ ഗേൾ ഫ്രണ്ട് ഇല്ല, സിംഗിൾ ആയിരുന്നു എന്നൊക്കെ പറയും. എനിക്കതിൽ യാതൊരു വിശ്വാസമില്ല. ന്യൂട്ടൺ സിംഗിൾ ആയിരുന്നു എന്നുണ്ടെങ്കിൽ മഴവില്ലിന് ഏഴ് കളറൊന്നും ഉണ്ടാവില്ല, മൂന്ന് കളർ ഉണ്ടാവുള്ളൂ, ബ്ലൂ, ഗ്രീൻ, റെഡ്. ഈ പാമ്പ് പിടിച്ചവൻ ഇത് കണ്ടുപിടിച്ചെന്ന് ഗേൾ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ബേബി ഞാനൊരു സാധനം കണ്ടുപിടിച്ചു, വാ കാണിച്ചു തരാന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പ്രിസത്തിൽ കൂടെ ലൈറ്റ് കടത്തിയിട്ട് കണ്ട മൂന്ന് കളർ എന്ന് പറയും. അപ്പോ ഇവള് പറയും, ഐസക് യൂ സക്ക്. താഴെ കളർ കാണുന്ന കളർ ഏതാ? കളർ ഏതാ? ബ്ലൂ, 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 ഇൻഡിഗോ. അത് ഇൻഡിഗോ അല്ലേ? ഇൻഡിഗോ അല്ലേ? അപ്പൊ ആ ഇൻഡിഗോ, ഇൻഡിഗോ. അതിന്റെ മുകളിൽ കാണുന്ന കളർ ഏതാ? ആ അതിന്റെ കളർ മുകളിൽ കാണുന്ന കളർ ഏതാ? ആ വയലറ്റ്. ഏ വിബ്ജിയോർ. ഓക്കെ, വയലറ്റ്, ഇൻഡിഗോ. ആ വയലറ്റ് ആണല്ലോ ആദ്യം. വയലറ്റ് പറഞ്ഞില്ലേ, ഞങ്ങള് കളർ ബ്ലൈൻഡ് ആണ്. വയലറ്റ്, ഇൻഡിഗോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴവില്ലിന് പത്ത് പന്ത്രണ്ട് കളർ ഉണ്ടായിരുന്നു. റെഡ് ആയപ്പോഴേക്കും ന്യൂട്ടൺ ബ്രേക്കപ്പ് ചെയ്തു.